നമസ്കാരം. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ ആ പരിസരത്ത് കാണാറില്ല. ഇനി അഥവാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയാൽ പിന്നെ ഒരു മാസത്തോളം രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ കാണാറുമില്ല. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലൊക്കെ രാഹുൽ ഗാന്ധി വരും, വന്നിട്ട് 4 ഡയലോഗ് അടിക്കും, ടാറ്റ ബൈ ബൈ ഗയ എന്ന് പറഞ്ഞിട്ട് പിന്നെ രാഹുൽ ഗാന്ധിയെ പിന്നെ കാണുന്നത് ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലെ പബ്ബിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്ത് രാജ്യദ്രോഹ വിരുദ്ധരുമായുള്ള ചർച്ചയിലായിരിക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥർ വരെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ പോക്ക് കണ്ടിട്ട് തലയിൽ കൈവയ്ക്കുകയാണ്. അവർ എല്ലാ വർഷവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു റിപ്പോർട്ട് കൊടുക്കാറുണ്ട്. ആ റിപ്പോർട്ടിൽ പ്രധാനമായി പറയുന്നത് രാഹുൽ ഗാന്ധി നമ്മളോടൊന്നും പറയാതെ രാത്രിക്ക് എന്നോണം പെട്ടിയും എല്ലാം എടുത്തുകൊണ്ട് ഒളിച്ചും പാത്തും വിദേശത്തേക്ക് പോകുന്നുണ്ട് എന്ന് അവർ തന്നെ ആ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. അതായത് രാഹുൽ പറയാതെ വിദേശത്തേക്ക് പോകുന്നത് എല്ലാ കാലത്തും എല്ലാവർക്കും ഒരു വലിയ രീതിയിൽ ഒരു സംശയം സൃഷ്ടിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ മുങ്ങുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് കോൺഗ്രസിലെ നേതാക്കൾക്കും അറിയാം. പക്ഷെ എവിടെയാണ് പോകുന്നതെന്ന് ആർക്കും അറിഞ്ഞൂടാ. അത് സോണിയയ്ക്കും അറിഞ്ഞൂടാ, പ്രിയങ്ക ഗാന്ധിക്കും അറിഞ്ഞൂടാ. 2 ദിവസം മേലണങ്ങി പണിയെടുത്താൽ പിന്നെ ഒരാഴ്ചയെങ്കിലും സുഖവാസ കേന്ദ്രത്തിൽ പോകണം. പക്ഷെ എപ്പോഴും രാഹുൽ ഗാന്ധി മുങ്ങുന്നത് സുഖവാസത്തിനല്ലത്രേ. ബീഹാർ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ രാഹുൽ ഗാന്ധി ഒരു ദിവസം മുങ്ങിയിരുന്നു. അവിടെ വോട്ടർ അധികാർ യാത്ര നടത്തി ബുള്ളറ്റെല്ലാം ഓടിച്ച് എല്ലുകൾ വേദനിച്ചപ്പോൾ സുഖവാസത്തിന് പോയതായിരിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ രാഹുൽ പോയത് സുനിത വിശ്വനാഥിനെ കാണാൻ ന്യൂയോർക്കിലേക്ക് പോയെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പരസ്യമായി വെല്ലുവിളിച്ച ജോർജ് സോറസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ ഒരു പ്രധാന ജീവനക്കാരിയാണ് സുനിത വിശ്വനാഥ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മാധ്യമ പ്രവർത്തകയായ സുനിത വിശ്വനാഥിന്റെ ജോലി ഇന്ത്യയിലെ ജോർജ് സോറസിന്റെ ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്ന NGOകൾക്ക് നിർദ്ദേശം നൽകലും പുതിയ അജണ്ടകൾ സെറ്റ് ചെയ്യലുമാണ്. ഇപ്പോൾ സുനിത വിശ്വനാഥിന്റെ അജണ്ടയിലും ഒരു പ്രധാന ഇനം മോദിയെ അട്ടിമറിക്കാനാണ്. പണ്ട് കേന്ദ്രമന്ത്രിയായിരിക്കെ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയും സുനിത വിശ്വനാഥും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെ വിമർശിച്ചിരുന്നു. ജോർജ് സോറസിന്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ജോർജ് സോറസിന്റെ സഹായിയായ സുനിത വിശ്വനാഥുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുന്നത്? ഇതായിരുന്നു സുനിത വിശ്വനാഥും രാഹുൽ ഗാന്ധിയും ഇരിക്കുന്ന ഒരു യോഗത്തിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് സ്മൃതി ഇറാനി ചോദിച്ചത്. ജോർജ് സോറസും സുനിത വിശ്വനാഥിനും അമേരിക്കയിലെ സമാന്തര അധികാര ശൃംഖലയായ ഡീപ് സ്റ്റേറ്റുമായി ബന്ധമുണ്ട്. വോട്ട് ചോരി എന്ന ആരോപണം ജോർജ് സോറസ് സംഘടനകൾ സൃഷ്ടിച്ചെടുത്ത കണ്ടന്റാണ്. ഈ കണ്ടന്റ് രാഹുൽ ഗാന്ധിക്ക് നൽകാനാണ് ഇടയ്ക്കിടെ രാഹുലിന്റെ അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി മീറ്റിംഗ് നടത്തുന്നത്.
അതല്ലെങ്കിൽ ഇവരുടെ ഏജന്റുമാർ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് രാഹുൽ ഗാന്ധിയുമായി സ്വകാര്യമായി കൂടിക്കാഴ്ച നടത്തും. സിഖ് ഭീകര സംഘടനയായ ഖലിസ്ഥാൻവാദികളെ ഇന്ത്യക്കെതിരെ അഴിച്ചുവിട്ടതും ജോർജ് സോറസ് സംഘടനകളാണ്. അദാനിയെ വീഴ്ത്തൽ ഇവരുടെ മുഖ്യ അജണ്ടയായിരുന്നു. കർഷക സമരം ഇവരുടെ പ്രധാന അജണ്ടയായിരുന്നു. ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്യുന്ന അജണ്ടകൾ അനേകമാണ്. കൂടാതെ ലോകസഭയിൽ രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ ഒരു പ്രതിഷേധം നടത്തിയതും ഒരു മുതിർന്ന BJP നേതാവിന്റെ മൂക്കൊക്കെ ഇടിച്ചു പരത്തിയതും ഇതിന്റെ ഒരു അജണ്ടയാണ്. ഇവരുടെ ലക്ഷ്യം ഭരണം അട്ടിമറിക്കുക തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ജോർജ് സോറസിന്റേതായിരുന്നു. അതുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം രാഹുൽ ഗാന്ധിയെ കാണാതായപ്പോൾ ചിലർ രാഹുൽ ഗാന്ധി വീണ്ടും സുനിത വിശ്വനാഥിനെ കാണാൻ പോയോ എന്ന് ആശങ്കപ്പെടുന്നത്. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയാലും ഇനിയിപ്പോ ഏതൊക്കെ വിദേശ രാജ്യത്ത് പോയാലും രാഹുൽ ഗാന്ധി ഭാരതത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാനല്ല പോകുന്നതെന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. എന്തായാലും രാഹുൽ ഗാന്ധി വിദേശ രാജ്യത്ത് കാണാൻ പോയാൽ എങ്ങനെ ഭാരതത്തിൽ ഒരു കലാപം സൃഷ്ടിക്കാം, എങ്ങനെ മോദി സർക്കാരിനെ താടിയിറക്കാം, എങ്ങനെ സ്വപ്നം ആ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ആ സ്വപ്നം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നുള്ള ചർച്ചകൾ, അത് രാജ്യദ്രോഹ വിരുദ്ധരുമായി ഒരു ചർച്ച നടത്താനായിരിക്കും രാഹുൽ ഗാന്ധി ദില്ലിയിൽ നിന്നും വിമാനം കയറുന്നതെന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. News desk Tatwamayi news.